നമുക്ക് പാപ്പെടുക്കണ്ടടി, പിന്നെന്താ? ഇഷ്ടായി, ഇഷ്ടായി. ഇഷ്ടായി, ഇഷ്ടായി. ഞാൻ അപ്പൊ കയറി പോട്ടാ, ഞാൻ വേഗം എടുത്തിട്ടില്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിലെത്തിയിട്ടുണ്ട്. ദേ.
ഗൈസ്, നമുക്ക്
അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ ഇനി കാണാം. അപ്പോൾ ഒരിക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പേര് കുളിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിയിലിരിക്കണത് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് രണ്ട് സീറ്റും രണ്ട് രണ്ട് സീറ്റുമാണ് ഞങ്ങൾ പിടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടി എടുക്കുമ്പോൾ കാണാം.
അങ്ങോട്ട് നീങ്ങണം, അങ്ങോട്ട് നീങ്ങണോ പേരുത്തിക്ക്. മുന്നോട്ട് പോരേട്ടാ, ഈ പിന്നിക്ക് ഇറങ്ങാൻ കേട്ടോ. ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. എന്നിട്ട് അടിയിലേക്ക് അവസാനിപ്പിച്ചോ.
അതാ ഞാൻ പോട്ടെ, കറക്റ്റ് കാണാം. നമ്മൾ
ആദ്യം എന്റെ മുഖം കാണിക്കാം. ആദ്യം ഞാൻ. ഡാഡി ഹായ് പറ, എല്ലാരും ഹായ് പറ. മേമ ഹായ് പറ. മേമ നോക്ക്.
ഞാൻ
മോശോ.
ഗൈസ്, ഞാൻ ഉറങ്ങി എഴുന്നേറ്റു. എ സി ഇട്ടിക്കാണ്. ചില്ലൊക്കെ അടച്ചിട്ട് ഇരിക്കുകയാണ് ഞങ്ങൾ. ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തും. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തെത്തി. എ സി എന്തി ഹോളിൻ്റെ ഉള്ളുന്ന രസമുണ്ട്. വാഗമണിലെ ഫസ്റ്റ് സ്ഥലത്തേക്ക് വന്നത്. ഫോട്ടോസ് ഞാനിവിടെ കൊടുത്തേക്കാം. ഓക്കെ, രണ്ടാമത്തെ സ്ഥലത്തേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെയാണ്, ഇതാണ് തോന്നുന്നു ലാസ്റ്റ് സ്ഥലം. കാരണം ഇവിടെ കുറേ കളിക്കാനുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് അവിടെയാണ് ഫുഡ് കൊടുക്കണത്. ഓ മണിയെ വിടറാ, വിട് വിട്. അപ്പം നമുക്ക് ചോറ്. ഗൈസ്, ചോറുണ്ട് കഴിഞ്ഞു. ഇനി അകത്ത് പോയിട്ട് വണ്ടിയുടെ ഉള്ളിൽ പോയിട്ട് കുറച്ച് വെള്ളം കുടിക്കണം, എന്നിട്ട് കാണാം. ഓക്കെ,
പ്രാർത്ഥിക്കാൻ തോന്നുന്നു പെണ്ണ് പോണൊക്കെ. ഇവര് രണ്ടാമത് പോയതേട്ടാ. നോക്കി, ഇവര് ആദ്യം എത്തി. ആ പെണ്ണിനെ കൊണ്ട് കറന്നിട്ടെ.
ഗ്ലാസ് ബ്രിഡ്ജ് ജസ്റ്റ് കാണാൻ വേണ്ടി പോവാം.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
കണ്ടോ
Say what you wanna say to me now. I wanna wake up with you in the morning.
Guys, ഞങ്ങളവിടെ കുറേ നേരം നിന്നപ്പോൾ കോടമഞ്ഞ് വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബസ്സിൻ്റെ അവിടേക്ക് പോന്നു. കാരണം കുറേ നേരം നിൽക്കുമ്പോൾ കണ്ണൊന്നും കാണില്ല. കാരണം വണ്ടി തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് വണ്ടി ഇവിടെ ഉണ്ടെന്ന്. പിന്നെ വണ്ടിയുടെ അവിടേക്ക് ചെല്ലുന്ന ടൈമിൽ ഈ ഒരു മസാല സംഭവം കണ്ടു. അങ്ങനെ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. പിന്നെ ഞങ്ങൾ ബസ്സിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മൂ ആദ്യം കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ കുറേ കുറേ ആൾക്കാർ വന്നു തുടങ്ങി.
ഇവിടെ റൗണ്ട് അടിക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ റിസോർട്ടിക്കാണ് പോണത്.
എന്നിട്ട് ഞങ്ങൾ റീൽസൊക്കെ എടുത്തു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടിടാം.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, നമ്മൾ ഇനി റിസോർട്ടിക്ക് പോവാണ്. വണ്ടിയൊക്കെ നിർത്തി ഇട്ടു. ഇനി നമുക്ക് റിസോർട്ടിൽ ചെന്നിട്ട് കാണാം. Okay guys.
ഞങ്ങൾ രണ്ട് വീട് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു വീടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം മറ്റേ വീടും കാണിച്ചു തരുമ്പോൾ കൂടുതൽ സ്പേസ് പോവും. അതുകൊണ്ട് ഞാൻ അധികം കാണിച്ചു തന്നില്ല, അത് കാണിച്ചു തന്നില്ല.
ഇവിടെ നല്ല രസമാണ്, നല്ല രസമാണ്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഒരു വീട് മാത്രമേ കാണിച്ചു തന്നുള്ളൂ.
എ സി ഒക്കെ ഉള്ള പോലെ തോന്നും. എ സിയുടെ നല്ല രസമുണ്ട് കേട്ടോ.
കോൾഡ് വാട്ടറിൽ മുഖം ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ടാനൊക്കെ പോകും.
എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമായി. നമുക്ക് കേറി വരുമ്പോൾ ഉള്ള ഹോള് കാണാം. ഇതാണ് സോഫ.
നമുക്കതില്ല.
സോഫ എന്നറിയാം ഞാൻ പറഞ്ഞുള്ളൂ.
സോഫയിലൊന്നും ഇരുന്നില്ല ചേച്ചി ആട്ടോ ഗൈസ്.
ഇതാട്ടോ ഗൈസ്, ഫസ്റ്റ് കയറുമ്പോൾ കണ്ടു ഞങ്ങൾ.
കാണിച്ചേ, നിന്റെ ഇത് കാണിച്ചേ.
ഇതാണ് കൈ കഴുകുന്ന സ്ഥലം. നമുക്ക് കൈ കഴുകി വരാം.
കാണിച്ചു. അമ്മ മുഖം കഴുകിക്കോ. കിടക്കണേ, നിങ്ങളവിടെ കിടന്നോ, ഞാൻ ഇവിടെ കിടക്കണേ.
ഇനി നമുക്ക് ഇവിടെ പോയി നോക്കാം ഗൈസ്. ഇവിടെ റൂമുണ്ട്.
നിങ്ങളുടെ റൂമിലല്ല, ഞാൻ അച്ഛന്റെ കൂടെ കിടക്കണേ.
ഇവിടെ നല്ല രസമുണ്ട്.
മേരെ ഡാഡി.
ഈ ബാത്റൂം കാണിച്ചു തരാം നിങ്ങക്ക്. ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതിനുള്ള ആളുണ്ട്. നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോകാം.